ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കയ്പില്ലാത്ത കൈപ്പക്കത്തോരൻ്റെ റെസിപ്പിയാണേ. അതിനുവേണ്ടി ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കി നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള, ഒരു സവാള, രണ്ടോ മൂന്നോ പച്ചമുളക് ഇത്രയും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഈ സമയത്ത് തന്നെ നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഉപ്പ് കുറച്ച് മുന്നിട്ട് നിൽക്കുന്നതാണ് ഈ തോരന് നല്ലത്. അതൊന്ന് നന്നായി ആ മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. ശേഷം നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന കൈപ്പയ്ക്ക ചേർത്ത് കൊടുക്കാം. ഇതുകൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരം വേവിച്ചെടുക്കാം. ശേഷം നമ്മൾ തുറന്ന് നോക്കി അതിലേക്ക് കുറച്ച് പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ പുളിവെള്ളം കൂടി ചേർത്ത് വരുന്ന സമയത്ത് നമുക്ക് ഈ തോരന് കയ്പ്പ് ബാലൻസ് ആവും. ഇത് രണ്ടോ മൂന്നോ മിനിറ്റ് നേരം കൂടി വേവിച്ചെടുത്താൽ കയ്പ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അര കപ്പിൻ്റെ അടുത്ത് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതുകൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് രണ്ട് മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം ഇറക്കി വെച്ചാൽ അടിപൊളി കൈപ്പയ്ക്കത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയാൻ മറക്കല്ലേ.